നമസ്കാരം. ഓച്ചിറയിൽ KSRTC fast passenger ബസും ഥാർ ജീപ്പും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ 3 മരണം. ജീപ്പ് പൂർണ്ണമായും തകർന്നു. ഇന്ന് രാവിലെ 6 മണിയോട് കൂടിയായിരുന്നു അപകടം. ചേർത്തലയിലേക്ക് പോയ ഫാസ്റ്റ് പാസഞ്ചർ ബസും എതിർദിശയിൽ നിന്ന് വന്ന ഥാർ ജീപ്പും ദേശീയപാതയിൽ നേർക്കുനേർ കൂട്ടിയിടിക്കുകയായിരുന്നു. ബസിന്റെ മുൻഭാഗം തകർന്നു. ജീപ്പിലുണ്ടായിരുന്ന തേവലക്കര സ്വദേശികളാണ് മരിച്ചത്. ജീപ്പ് വെട്ടിപ്പൊളിച്ചാണ് ഇവരെ പുറത്തേക്കെടുത്തത്. ജീപ്പ് ഓടിച്ചിരുന്നയാൾ ഉറങ്ങിപ്പോയതാകാം അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. പോലീസും ഫയർഫോഴ്സും സംഭവസ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തി. പരിക്കേറ്റവരെ അടുത്തുള്ള ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. വലിയ ശബ്ദം കേട്ടാണ് ഓടിക്കൂടിയ നാട്ടുകാർ ആദ്യം രക്ഷാപ്രവർത്തനം നടത്തിയത്. ഇരു വാഹനങ്ങളും അമിത വേഗതയിലായിരുന്നുവെന്നാണ് ദൃക്സാക്ഷികൾ വെളിപ്പെടുത്തുന്നത്. ജീപ്പിലുണ്ടായിരുന്ന 3 പേരാണ് മരിച്ചിരിക്കുന്നത്. തേവലക്കര പൈപ്പ്മുക്ക് സ്വദേശികളാണ് ജീപ്പിലുണ്ടായിരുന്നത്. ജീപ്പിലുണ്ടായിരുന്ന സ്ത്രീ കരുനാഗപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഥാർ ജീപ്പിൽ കുടുങ്ങിക്കിടക്കുന്ന ഡ്രൈവറെ പുറത്തെടുക്കുവാനുള്ള ശ്രമം തുടർന്നിരുന്നു. ഇയാൾ മരിച്ച നിലയിലായിരുന്നു. ബസ്സിലുള്ളവർക്ക് തലയടക്കം ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് എത്തിക്കുവാനുള്ള ശ്രമം തുടരുകയാണ്. ജീപ്പിനുള്ളിൽ ഉണ്ടായിരുന്നവർ ഉറങ്ങിപ്പോയതാകാം അപകടത്തിന് കാരണമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. നിരവധി വാഹന അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. പാലക്കാട് നെന്മാറയിലുണ്ടായ ബൈക്ക് അപകടത്തിൽ ഒരാൾ മരിച്ചു. കൊല്ലങ്കോട് നെന്മിനി സ്വദേശി 25-കാരനായ കാർത്തിക്കാണ് മരിച്ചത്. മറ്റൊരു ബൈക്കിലുണ്ടായിരുന്ന കൊല്ലങ്കോട് സ്വദേശിയായ വിഷ്ണുവിന് ഗുരുതരമായി പരിക്കേറ്റു. വൈകുന്നേരം 4 മണിയോടെ വിത്തനശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന് മുന്നിലായിരുന്നു ഈ അപകടമുണ്ടായത്. ബൈക്കും തമ്മിൽ കൂട്ടിയിടിച്ചാണ് ഇത്തരത്തിൽ അപകടമുണ്ടായത്. അപകടത്തിൽ പരിക്കേറ്റ വിഷ്ണുവിനെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. കാർത്തികിന്റെ മൃതദേഹം ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുടുംബത്തിന് വിട്ടു നൽകും. ഇതിനിടെ ഇടുക്കി അടിമാലി ഇരുമ്പ് പാലത്ത് KSRTC ബസും സ്കൂട്ടറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഒരാൾ മരിച്ചു. ഊന്നുകൽ സ്വദേശി ജ്ഞാനേശ്വരാണ് മരിച്ചത്. KSRTC bus മൂന്നാറിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്നു. അടിമാലി ഇരുമ്പ് പാലത്ത് വെച്ച് വാഹനങ്ങൾ തമ്മിൽ ഇടിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ജ്ഞാനേശ്വരനെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം അടിമാലി താലൂക്ക് ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുടുംബത്തിന് മൃതദേഹം വിട്ടു നൽകും. ഇതിനിടെ കൊല്ലത്തും കണ്ണൂരുമുണ്ടായ വാഹനാപകടങ്ങളിൽ 4 പേർക്ക് പരിക്ക്. കൊല്ലം കരുനാഗപ്പള്ളി മണപ്പള്ളിയിലുണ്ടായ വാഹനാപകടത്തിൽ 2 പേർക്ക് പരിക്കേറ്റു. സ്കൂട്ടർ യാത്രികരെയാണ് കാർ ഇടിച്ചു തെറിപ്പിച്ചത്. മണപ്പള്ളിയിൽ കട നടത്തുന്ന വിജയനും മരുമകളുമാണ് അപകടത്തിൽപ്പെട്ടത്. റോഡിന്റെ ഒരു വശത്തു നിന്ന് മറുഭാഗത്തേക്ക് കടക്കുമ്പോഴാണ് കാർ ഇടിച്ചത്. പരിക്കേറ്റ ഇരുവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്ക് ഗുരുതരമല്ല. കണ്ണൂർ പരിയാരത്ത് ദേശീയപാതയിൽ സ്വകാര്യ ബസും സ്കൂട്ടറും കൂട്ടിയിടിച്ച് 2 പേർക്ക് പരിക്കേറ്റു. സ്കൂട്ടർ യാത്രക്കാരനായ ശ്രീധരൻ, ബസ് കണ്ടക്ടർ ജയേഷ് എന്നിവർക്കാണ് പരിക്കേറ്റത്. കഴിഞ്ഞ ദിവസം രാവിലെ 9 മണിയോടെയായിരുന്നു അപകടം. കണ്ണൂരിൽ നിന്ന് പയ്യന്നൂരിലേക്ക് വരികയായിരുന്ന സ്വകാര്യ ബസ് ശ്രീധരനെ ഇടിച്ച ശേഷം നിയന്ത്രണം വിട്ട് റോഡിന് നടുവിലെ ഡിവൈഡറിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. പരിക്കേറ്റവരെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ഇതിനിടെ MC റോഡിൽ ഏനാത്ത് വാഹനാപകടമുണ്ടായി. അമ്മയ്ക്കും മകൾക്കും പരിക്കേറ്റു. കാർ നിയന്ത്രണം വിട്ട് റോഡിലൂടെ നടന്നുപോയ അമ്മയും മകളെയും ഇടിക്കുകയായിരുന്നു. കാറിലുണ്ടായിരുന്ന 3 പേർക്ക് പരിക്കേറ്റു. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്നാണ് സൂചന.
ഇതിനിടെ ഡ്രൈവിംഗ് പരിശീലിപ്പിക്കുന്നതിനിടെ തിരുവനന്തപുരം ജനറൽ ആശുപത്രിക്ക് മുന്നിൽ നിയന്ത്രണം വിട്ട കാർ ഫുട്പാത്തിലേക്ക് പാഞ്ഞു കയറിയുണ്ടായ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഒരാൾ കൂടി മരിച്ചു. മുട്ടത്തറ വള്ളക്കടവ് സ്വദേശിനി 23-കാരിയായ ശ്രീപ്രിയയാണ് മരിച്ചത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയായിരുന്നു മരണം. കഴിഞ്ഞ മാസം 10-ാം തീയതിയായിരുന്നു ജനറൽ ആശുപത്രിക്ക് സമീപമുള്ള ഫുട്പാത്തിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ ഇടിച്ചുകയറി അപകടമുണ്ടായത്. വട്ടിയൂർക്കാവ് സ്വദേശിയായ AK Vishnunath ഓടിച്ചിരുന്ന വാഹനമാണ് ഓട്ടോറിക്ഷകളിലും കാൽനട യാത്രക്കാരിലും ഇടിച്ചുകയറി 5 മീറ്റർ അകലെ നിന്നത്. അപകടത്തിൽ 2 കാൽനട യാത്രക്കാരും 3 ഓട്ടോ ഡ്രൈവർമാരും അടക്കം ജനറൽ ആശുപത്രിക്ക് മുന്നിലുണ്ടായിരുന്ന 5 പേർക്കായിരുന്നു പരിക്കേറ്റത്. അപകടത്തിൽ പരിക്കേറ്റ ഓട്ടോറിക്ഷ ഡ്രൈവറായ 42-കാരനായ ഷാഫി ഒരാഴ്ചയ്ക്ക് ശേഷം മരണപ്പെട്ടിരുന്നു. പിന്നാലെയാണ് കാൽനട യാത്രക്കാരിയായ ശ്രീപ്രിയയുടെ മരണം സംഭവിച്ചത്. അപകടത്തിൽ ഉൾപ്പെട്ട മറ്റൊരു ഓട്ടോറിക്ഷ ഡ്രൈവറായ സുരേന്ദ്രൻ ചികിത്സയിൽ തുടരുകയാണ്. ശാസ്താംകോട്ട സ്വദേശി ആഞ്ജനേയനും കുമാറുമാണ് സംഭവത്തിൽ പരിക്കേറ്റ മറ്റുള്ളവർ. ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള വിഷ്ണുനാഥ് ഡ്രൈവിംഗ് പഠിക്കുമ്പോഴാണ് അപകടം സംഭവിച്ചത്. യുവാവ് ബ്രേക്കിന് പകരം ആക്സിലേറ്റർ അമർത്തിയത് അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ. സംഭവത്തിൽ ഇയാളെയും ബന്ധുവിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇരുവരുടെയും ലൈസൻസ് റദ്ദ് ചെയ്തിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.